നമസ്കാരം. യുഎസിന്റെ അടുത്ത സഖ്യകക്ഷിയായ ഇസ്രായേലിനെതിരായ അന്വേഷണങ്ങളിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നുവെന്ന് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ വ്യാഴാഴ്ച ഒപ്പുവച്ചിരുന്നു. 2023 ഒക്ടോബറിൽ ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിന് ശേഷം ഗാസയിൽ നടത്തിയ സൈനിക പ്രതികരണവുമായി ബന്ധപ്പെട്ട യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച കോടതിയിൽ യുഎസോ ഇസ്രായേലോ അംഗവുമല്ല, അതിനെ അംഗീകരിക്കുന്നുമില്ല എന്നതാണ് പറയുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രതികരണത്തിനിടെ കുട്ടികൾക്ക് ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. അമേരിക്കയും അടുത്ത സഖ്യകക്ഷിയായി ഇസ്രായേലിനെയും ലക്ഷ്യമിട്ട് നിയമവിരുദ്ധവും അതുപോലെ അടിസ്ഥാനരഹിതവുമായ നടപടികൾ ഏർപ്പെട്ടിരിക്കുന്നുവെന്നും നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനുമെതിരെ അടിസ്ഥാനരഹിതമായ അറസ്റ്റ് വാറണ്ടുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് ICC അധികാരം ദുരുപയോഗം ചെയ്തുവെന്നുമാണ് ട്രംപ് ഒപ്പിട്ട ഉത്തരവിൽ ആരോപിക്കുന്നത്. ICCക്ക് അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ മേൽ അധികാരം പരിധിയില്ല. ഉത്തരവിൽ പറയുന്നത് പ്രകാരം ഇപ്രകാരമാണ്. ഇരു രാജ്യങ്ങൾക്കുമെതിരായ നടപടികളിലൂടെ കോടതി ഒരു അപകടകരമായ കീഴടക്കം തന്നെ സൃഷ്ടിച്ചുവെന്ന് പറയുന്നു. ഇതും കൂട്ടിച്ചേർത്ത കാര്യമാണ്. നെതന്യാഹു വാഷിംഗ്ടൺ സന്ദർശിക്കുന്നതിനിടയിലാണ് നടപടി നടന്നതെന്നും ട്രംപിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച അദ്ദേഹവും ട്രംപും വൈറ്റ് ഹൗസിൽ ചർച്ച നടത്തി. വ്യാഴാഴ്ച നെതന്യാഹു ക്യാപിറ്റോൾ ഹില്ലിൽ നിയമനിർമ്മാതാക്കളുമായി തന്നെ കൂടിക്കാഴ്ച നടത്തി. ICCയുടെ ലംഘനങ്ങൾക്ക് ഉത്തരവാദികളായവരുടെ മേൽ US വ്യക്തവും പ്രധാനപ്പെട്ടതുമായ പ്രത്യാഘാതങ്ങൾ ചുമത്തുമെന്ന് ഉത്തരവിൽ പറയുന്നു. സ്വത്തുക്കളും സ്വത്തുക്കൾ തടയുന്നതുമായിട്ടുള്ള ICC ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ബന്ധുക്കളെയും അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്തതും നടപടികൾ ഉൾപ്പെട്ടേക്കാം. കോടതി ഉദ്യോഗസ്ഥർക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നത് നിരാശാജനകമായുള്ള ഫലമുണ്ടാക്കുമെന്ന് കോടതി അന്വേഷിക്കുന്ന മറ്റ് സംഘർഷ മേഖലകളിൽ US താൽപര്യങ്ങൾക്ക് വിരുദ്ധമാകുമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നു. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഇരകൾ അവർക്ക് മറ്റെവിടെയും പോകാൻ കഴിയാത്തപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിക്കുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് അവർക്ക് നീതി കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയന്റെ നാഷണൽ സെക്യൂരിറ്റി പ്രൊജക്ടിലെ സ്റ്റാഫ് അറ്റോർണി ചാർലി ഹോഗിൽ പറയുന്നത് ഇതാണ്. ചാർലി ഹോഗിൽ പറഞ്ഞ വാക്കുകളിലാണ് ഇനിയിപ്പോൾ ശ്രദ്ധിക്കുന്നത്. ആരെങ്കിലും എവിടെയെങ്കിലും ചെയ്യുന്ന അതിക്രമങ്ങൾ തിരിച്ചറിയാനും അന്വേഷിക്കാനും കോടതിയെ സഹായിച്ചതിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ആളുകളെ കഠിനമായ ശിക്ഷകൾക്ക് വിധേയരാക്കുന്നതിനാൽ ഈ ഉത്തരവ് ഗുരുതരമായ ഒരു ഭേദഗതി ആശങ്കകൾ ഉയർത്തുന്നു എന്ന് പറയാം. ഈ ഉത്തരവ് ഉത്തരവാദിത്തത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ആക്രമണമാണ് എന്ന് ഹോഗിൽ പറയുന്നുണ്ട്. കോടതിയോടും അതിന്റെ പ്രവർത്തന രീതിയോടും നിങ്ങൾക്ക് വിയോജിക്കാം, പക്ഷേ ഇത് അവ്യക്തമാണ്. പ്രഖ്യാപനത്തിന് മുൻപ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ വാഷിംഗ്ടൺ ഡയറക്ടർ സാറ യാഗർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. ഇസ്രായേലിനെ പോലെ US-ഉം കോടതിയിലെ 124 അംഗങ്ങളിൽ ഉൾപ്പെടുന്നില്ല.
തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാരുടെ ഒരു ആഗോള കോടതിക്ക് US ഉദ്യോഗസ്ഥരെ ഏകപക്ഷീയമായി പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുമെന്ന് വളരെ കാലമായി സംശയിക്കുന്നു. കോടതി തടവിലാക്കിയിരുന്ന ഏതൊരു അമേരിക്കൻ അല്ലെങ്കിൽ US സഖ്യകക്ഷിയെയും മോചിപ്പിക്കാൻ പെന്റഗണിന് 2002 നിയമാധികാരം നൽകുന്നുണ്ട്. 2020 ചീഫ് പ്രോസിക്യൂട്ടറും കരീം ഖാന്റെ മുൻഗാമിയായ ഫാറ്റൌ ബെൻസൂദിയും അഫ്ഗാനിസ്ഥാനിൽ US ഉൾപ്പെടെ എല്ലാ കക്ഷികളും നടത്തിയ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കാനുള്ള തീരുമാനത്തിന്റെ പേരിൽ ട്രംപ് അനുമതി നൽകിയിരുന്നു.